നെന്മാറ ബസ് സ്റ്റാൻഡിനും ആശുപത്രിക്കും സമീപത്തെ മാലിന്യം നീക്കം ചെയ്ത് മോടി പിടിപ്പിക്കാൻ ഗ്രാമപഞ്ചായത്ത്. U T V impact.
Nenmara bus സ്റ്റാൻഡും സാമൂഹികാരോഗ്യ കേന്ദ്രവും ക്രിസ്ത്യൻ ആരാധനാലയവും നിൽക്കുന്നതിന് സമീപമാണ് കാലങ്ങളായി മാലിന്യം തള്ളുന്നത്. ഇത് സമീപത്തെ രോഗികളും ബന്ധുക്കളും യാത്രക്കാരും പള്ളിയിലെത്തുന്നവരും എല്ലാം സഹിച്ച് കഴിയുകയായിരുന്നു. വാഹന പാർക്കിങ്ങിന്റെ മറവിൽ ഇവിടെ മലമൂത്ര വിസർജനവും സാമൂഹ്യദ്രോഹ പ്രവർത്തനവും നടക്കുന്നതായ പരാതികൾ ഉയർന്നതിനെ തുടർന്നാണ് യു ടി വി വാർത്ത സംപ്രേഷണം ചെയ്തത്. പുതിയ ഭരണസമിതി അധികാരത്തിലെത്തിയതോടെ പ്രസിഡന്റ് സി സി സുനിലിന്റെ നേതൃത്വത്തിൽ ഇതിനെ പരിഹാരം കാണാൻ തീരുമാനിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ ജെ സി ബി എത്തിച്ച് ഇവിടെ മണ്ണും കുന്നും നിരത്തി വൃത്തിയാക്കി, പുൽക്കാടും വെട്ടിവെളുപ്പിച്ചു, ശുചീകരണവും നടത്തി. ഇതിലൂടെ സ്ത്രീകളും കുട്ടികളുമടക്കം നിത്യേന മൂക്കുപൊത്തിയാണ് നടക്കേണ്ടി വന്നിരുന്നത്. ഇതിനാണ് പരിഹാരമായതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സി സി സുനിൽ പറഞ്ഞു.
നെന്മാറ ഗ്രാമപഞ്ചായത്തിലെ മാട്ടുപ്പാറയിലെ നിവാസികളുടെ പരാതിയെ തുടർന്നും യു ടി വി വാർത്തയെ തുടർന്നുമാണ് നെന്മാറ ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൻ്റെ പുറകിലെ പള്ളിയുടെ മുൻവശത്തുള്ള സ്ഥലത്ത് വ്യാപകമായി മാലിന്യങ്ങൾ കൊണ്ട് നിക്ഷേപിക്കുന്നുവെന്നും അവിടെ ആ സ്ഥലം മുഴുവൻ കാട് പിടിച്ച് കിടക്കുന്നുവെന്നും ഉള്ള അറിവോടുകൂടി പഞ്ചായത്തിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ചേർന്ന് അവിടെ പരിശോധന നടത്തിയിരുന്നു. അതിനെ തുടർന്ന് പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ അവിടുത്തെ കാട് പിടിച്ച് കിടന്ന പ്രദേശം മുഴുവൻ വെട്ടിത്തെളിക്കുകയും പുല്ലുവെട്ടി യന്ത്രം ഉപയോഗിച്ച് വെട്ടി വൃത്തിയാക്കുകയും ചെയ്തു. അവിടെ മുൻപ് ആശുപത്രിയുടെ കോൺട്രാക്റ്റ് എടുത്ത കോൺട്രാക്ടർ ആ പ്രവൃത്തിക്ക് ശേഷം ബാക്കി വന്ന കുറേ കല്ലുകളും മണ്ണുമൊക്കെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ കല്ലും മണ്ണുമൊക്കെ നീക്കം ചെയ്തു. അവിടെ ജന പല ആളുകളും അവിടെ മലമൂത്ര വിസർജനം ചെയ്ത് ആ ഭാഗത്തെ വളരെ വൃത്തികേടാക്കി വയ്ക്കുന്നുണ്ട്. ഇനി മുതൽ അത്തരം നടപടി ചെയ്യുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതായിരിക്കും. അവിടെ വാഹനങ്ങൾക്ക് നെന്മാറ ടൗണിൽ വ്യാപകമായ ഗതാഗത കുരുക്കും ഒപ്പം തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള അപര്യാപ്ത അപര്യാപ്തതയാണുള്ളത്. അതുകൊണ്ട് അത്യാവശ്യം അവിടെ വരുന്ന വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ളൊരു നല്ല സ്ഥലം ഇപ്പോൾ അവിടെയുണ്ട്. ഭാവിയിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ആ സ്ഥലം എങ്ങനെ ഉപയോഗപ്പെടുത്തണം, അതിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളൊക്കെ എങ്ങനെ ഉപയോഗപ്പെടുത്തണമെന്ന് ഭാവിയിൽ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി കൂടി ആലോചിച്ച് തീരുമാനിക്കുന്നതാണ്.
സ്ഥലത്ത് പുല്ലും പൂച്ചെടികളും വെച്ചുപിടിപ്പിച്ച് പരിപാലിക്കാനും മാന്യമായി യാത്രക്കാർക്ക് സഞ്ചരിക്കാനുമുള്ള അന്തരീക്ഷമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. U T V news, Palakkad.